തൃശൂർ നിയോജകമണ്ഡലം നിലനിർത്താൻ കേരളത്തിലെ ഇരുപതിൽ ഇരുപത് ലോക്സഭാ നിയോജകമണ്ഡലങ്ങളിലും വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാനുമുള്ള ഒരു ദൗത്യം നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. അതിന്റെ ആദ്യഘട്ടമാണ് ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ. ഇന്നലെ ഞാൻ തൃശ്ശൂരിൽ വന്നിറങ്ങിയത് മുതൽ ഇന്ന് വരെയുള്ള ആവേശകരമായിട്ടുള്ള പാർട്ടിയുടെ യു ഡി എഫിന്റെ പ്രവർത്തകരുടെ ആ ശക്തമായിട്ടുള്ള മുന്നേറ്റം, അത് നമ്മുടെ വിജയത്തിന്റെ ഏറ്റവും വലിയൊരു ഒരു ഉദാഹരണമായിട്ട് ഞാൻ കാണുക. ഇവിടെ ചിലരൊക്കെ പറയുന്നുണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ അല്പം വൈകി, എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയൊക്കെ സ്ഥാനാർത്ഥികൾ വന്നതിന് ശേഷമാണ് യു ഡി എഫ് വന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന, ആദ്യം പ്രഖ്യാപിച്ചു എന്ന് പറയുന്നവരോട് എന്നാണ് ഇലക്ഷൻ വല്ലത് നിങ്ങൾക്ക് വല്ല ബോധമുണ്ട്? ഏത് തീയതിക്കാണ് ഇലക്ഷൻ? അതായത് ഇനിയിപ്പോ മെയ് മാസത്തിലാണ് കേരളത്തിലെ ഇലക്ഷനെങ്കിൽ അപ്പൊ ഇത്ര തിരക്കിട്ട് പ്രഖ്യാപിച്ചു, ഞങ്ങൾ പെട്ടെന്ന് മുന്നോട്ട് നീങ്ങി എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇലക്ഷന്റെ ഡേറ്റ് ആർക്കും അറിഞ്ഞുകൂടാ, അത് മോഡിക്ക് മാത്രമേ അറിയൂ. കാരണം കക്ഷിക്ക് അതിനു മുമ്പ് ചിലർക്കൊക്കെ ചില സമ്മാനങ്ങൾ കൊടുക്കാനുണ്ട്. മൂന്നാഴ്ച മുമ്പേ പ്രഖ്യാപിച്ച പി ജയരാജൻ രണ്ട് റൗണ്ട് പ്രചരണം നടന്നതിന് നടത്തിയതിനു ശേഷമാണ് ഞാൻ സ്ഥാനാർത്ഥിയെ ചെല്ലുന്നത്. ഞാൻ ചെന്നപ്പോ എനിക്കാകെ മൂന്നാഴ്ചയെ സമയം കിട്ടിയിട്ടുള്ളൂ. പക്ഷെ എന്നേക്കാൾ രണ്ടാഴ്ച മുമ്പേ പ്രചരണം തുടങ്ങിയ സ്ഥാനാർത്ഥിയെ എൺപത്തിനാലായിരത്തി അറുന്നൂറ് വോട്ട് തോൽപ്പിച്ചുകൊണ്ടാണ് ഞാൻ വടകരയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഇത്തവണ തെരഞ്ഞെടുപ്പ് തീയതി പോലും പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ നമ്മൾ ഒട്ടും വൈകിയിട്ടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പില് നേരത്തെ സ്വാഗത പ്രാസംഗികനും ശ്രീ തേറമ്പിൽ ഉൾപ്പെടെ പ്രധാന ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ ഇത് ഇന്ത്യ രാജ്യത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇവിടെ ഇലക്ഷൻ കഴിയുമ്പോൾ ഏറ്റവും വലിയ കക്ഷി ആരാണ് എന്ന് രാഷ്ട്രപതി തലയെണ്ണി നോക്കുന്നത് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും. അതിലാർക്കാണോ ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ളത് ആ കക്ഷിയുടെ നേതാവിനെയാണ് ഗവൺമെന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പൊ കോൺഗ്രസിലുള്ള ചിലർ പോകുമ്പോ കോൺഗ്രസ് ആള് പോകുന്നു, ബദലായിട്ട് ഞങ്ങളെ തെരഞ്ഞെടുക്കാം. ഈ കൊച്ചു സ്റ്റേറ്റിലുള്ള എം എൽ എമാരെയും എം പിമാരെയും പോലും നിലനിർത്താൻ കഴിയാത്തവർക്ക് എന്താണ് കോൺഗ്രസിനെ വിമർശിക്കാനുള്ള അവകാശം? ഞാനൊരു കാര്യം മുഖ്യമന്ത്രിയോട് ചോദിക്കട്ടെ, അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമാണ്. അദ്ദേഹത്തിനാണല്ലോ സി പി എമ്മിൽ ഏറ്റവും സ്വാധീനമുള്ളത്. കാരണം യെച്ചൂരിക്ക് സഞ്ചരിക്കണമെങ്കിൽ തന്നെ ടിക്കറ്റിന്റെ പണം കിട്ടാൻ കേരളത്തിൽ വരണം. ഇവിടെ കുറെ സമ്പാദിച്ചു കൂട്ടിയതുകൊണ്ട് സി പി എമ്മിന്റെ എല്ലാ ചെലവുകളും നിർവഹിക്കുന്നത് പിണറായി.
പക്ഷേ ആ പിണറായിക്ക് എന്നാൽ യെച്ചൂരിയോട് പറയാൻ ധൈര്യമുണ്ടോ? ഈ കോൺഗ്രസിനെ വിശ്വസിച്ചുകൂടാ, അതുകൊണ്ട് ഇന്ത്യയിൽ ഒരിടത്തും കോൺഗ്രസുമായിട്ട് സഖ്യം പാടില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റുണ്ടോ? പറയില്ല. കാരണം അതിർത്തി കടന്നാൽ കോൺഗ്രസിന്റെ കൂടെയാണ്, തമിഴ്നാട്ടിൽ കോൺഗ്രസിന്റെ കൂടെ, ഇപ്പൊ ത്രിപുരയില് രണ്ട് സീറ്റിൽ ഒന്ന് കോൺഗ്രസ്, ഒന്ന് സി പി എം. ബംഗാളിൽ കോൺഗ്രസും സി പി എമ്മുമായിട്ടുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ കോൺഗ്രസ് തന്നെയല്ലേ കേരളത്തിലെയും കോൺഗ്രസ്? കാരണം ഈ പാർട്ടിയുടെ അഖിലേന്ത്യാ പാർട്ടിയാ കോൺഗ്രസ്. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ എന്ന് പറയുന്നത് ശ്രീ മല്ലികാർജുൻ ഖാർഗെയാണ്. അദ്ദേഹത്തിനോടൊപ്പം നിന്നുകൊണ്ടാണ് സി പി എമ്മുകാർ സീറ്റ് ചർച്ച നടത്തുന്നത്. അപ്പൊ കേരളത്തിൽ മാത്രം ബി ജെ പിയുടെ കൂടെ പോകും, അതുകൊണ്ട് ഞങ്ങളെ ജയിപ്പിക്കണമെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുണ്ട്? ഞാൻ ചോദിക്കട്ടെ, ഇത്രയും നഷ്ടം ആർക്കുണ്ടായി? ഇവിടെ വീരവാദം പറയുന്ന പിണറായിക്ക് വല്ല നഷ്ടമുണ്ടായിട്ടുണ്ടോ? നഷ്ടമല്ല, അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായിരിക്കുമ്പോ ലാഭമാണ് ഉണ്ടായത്. ആ ലാഭത്തിന്റെ പേരിലാണല്ലോ പ്രധാനമന്ത്രി സ്വീകരിക്കാനും യാത്ര അയക്കാനും അദ്ദേഹം പോയത് കൊച്ചി എയർപോർട്ടിൽ. എന്തൊരു വിനീത വിധേയനായിട്ട് അദ്ദേഹം നിന്നത്. ഞങ്ങളെയൊക്കെ കാണുമ്പോൾ ചീറിയെടുക്കുന്ന വിദ്വാൻ വളരെ അനുസരണയോടുകൂടി ആട്ടുംകുട്ടിയെ പോലെ മോഡിയുടെ മുമ്പിൽ തലചായ്ച്ചു നിൽക്കുകയാണ്. അങ്ങനെ തലചായ്ക്കാൻ നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധിയെ കിട്ടില്ല, അഭിമാനത്തോടെ പറയും. അപ്പൊ ബി ജെ പിക്കെതിരെ ഫൈറ്റ് ചെയ്തതിന്റെ പേരിൽ എം പി സ്ഥാനവും നഷ്ടപ്പെട്ട നമ്മുടെ നേതാവ്, ആ കോൺഗ്രസിനെയാണോ നിങ്ങൾ അവിശ്വസിക്കുന്നത്? അപ്പൊ ഞാൻ പറയുന്നത്, പത്ത് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്ന് ആ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റ് ജയിക്കാത്ത പാർട്ടിയാണോ ദേശീയ ബദലെന്ന് പറയുന്നത്? ആ പാർട്ടിക്കാണോ നിങ്ങൾ കേരളത്തിൽ വോട്ട് ചോദിക്കുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗോവിന്ദമാഷൊരു പ്രസ്താവന കണ്ടു. അദ്ദേഹം പറയാണ്, കേരളത്തിൽ എൽ ഡി എഫും ബി ജെ പി ആയിട്ടാ ഫൈറ്റ് നിന്നു. ഇത് കേട്ട ചില ബി ജെ പി നേതാക്കൾക്ക് വരെ ബോധക്കേട് തോന്നി. അപ്പൊ നിങ്ങളുടെ മനസ്സിലിരിപ്പുണ്ട്, എന്തുകൊണ്ട് കേരളത്തിലെ സി പി എമ്മിനെ കോൺഗ്രസ് എതിർക്കുന്നു എന്ന ചോദ്യത്തിന് നമ്മുടെ മറുപടി, നരേന്ദ്രമോദിയെ ഉള്ളിൽ ഇഷ്ടപ്പെടുന്നവരാണ് കേരളത്തിലെ മാർക്സിസ്റ്റുകൾ. അപ്പൊ രണ്ടുപേരെയും ലക്ഷ്യം, ബി ജെ പിയുടെ ലക്ഷ്യം കോൺഗ്രസ് മുക്ത ഭാരത്, കേരളത്തിലെ പിണറായിയുടെ ലക്ഷ്യം കോൺഗ്രസ് മുക്ത കേരളം. ഇതാണ് ഈ അന്തർധാരയുടെ മുഖ്യ കണ്ണി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള അന്തർധാരയെയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്താൻ വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണി ആലോചിച്ചുറപ്പിച്ച് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. ആ എല്ലാ സ്ഥാനാർത്ഥികളും ഇന്ന് രംഗത്ത് വന്നിരിക്കുന്നു. അവരെ ജനം ഏറ്റെടുത്തിരിക്കുന്നു, തൃശ്ശൂർ ഉൾപ്പെടെ. മോഡിയുടെ നയങ്ങൾക്കെതിരെ ശക്തമായ സമീപനം സ്വീകരിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് സസ്പെൻഷൻ കിട്ടി. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഇവിടെ ടി വി ചർച്ചയിലൊക്കെ ചോദ്യം ചോദിച്ച് യു ഡി എഫ് എം പിമാരുടെ വ്യക്തിത്വം ചോദ്യം ചെയ്യുമ്പോ കേരളത്തിലെ ലോക്സഭയിലെ രണ്ട് എം പിമാർക്ക് എന്നാ സസ്പെൻഷൻ കിട്ടിയതറിയോ? സഭ പിരിയുന്നതിന്റെ തലേ ദിവസം. കാരണം ഈ ദിവസങ്ങളിലൊന്നും ഒരു സഭയിൽ വന്നിട്ടില്ല. നിങ്ങൾക്ക് റെക്കോർഡ് പരിശോധിച്ചാൽ ഞാനും പ്രധാനൊക്കെ ജനപ്രതിനിധികളായതുകൊണ്ട് ഞങ്ങളൊക്കെ ചെയ്യുന്ന ഓരോ പ്രസംഗങ്ങളും കാര്യങ്ങളും പാർലമെന്റിന്റെ വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അതായത് വെറുതെ ഇവിടെ നിന്ന് തള്ളലല്ല. കെ മുരളീധരൻ എന്തൊക്കെ പ്രസംഗിച്ചു ലോക്സഭയിൽ, ടി എൻ പ്രതാപൻ എന്തൊക്കെ സംസാരിച്ചു ലോക്സഭയിൽ, ഇപ്പൊ ജെബി മേത്തർ രാജ്യസഭയിൽ എന്തൊക്കെ സംസാരിച്ചു, ഇതെല്ലാം പാർലമെന്റിന്റെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ഞങ്ങൾക്കൊക്കെ സസ്പെൻഷൻ കിട്ടി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇടതുപക്ഷത്തിലെ രണ്ട് എം പിമാര് വന്നപ്പോ അവര് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്നപ്പോ ഞങ്ങളൊക്കെ ഭേദഗതികൾ അവതരിപ്പിച്ചുകൊണ്ട് സഭയിൽ ഭേദഗതി അവതരിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഭേദഗതികൾ വോട്ടിനിട്ട് തള്ളിക്കളഞ്ഞു ബി ജെ പിയുടെ നിയന്ത്രണത്തിലുള്ള സഭ. ഏക സിവിൽ കോഡ് ഞങ്ങൾ ശക്തമായി പ്രതികരിച്ചു. മതന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ നൽകിയ അവകാശങ്ങൾ പരിപാലിക്കാൻ ഞങ്ങൾ ശക്തമായി രംഗത്ത് നിന്നിട്ടുണ്ട്. അത് മാത്രമല്ല, എല്ലാ മതങ്ങളുടെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാനും ഞങ്ങൾ ഒപ്പം നിന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ശബരിമലയിലെ യുവതി പ്രവേശനം സംബന്ധിച്ച് ചില സുപ്രീം കോടതിയുടെ വിധിയുണ്ടായി. ശബരിമല ആചാരം എന്താണ്, അത് പരിപാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം മുതൽ പത്തനംതിട്ട വരെ പദയാത്രയ്ക്ക് നേതൃത്വം കൊടുത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും മതേതര നിലപാട് സ്വീകരിച്ചുകൊണ്ട് നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള ജനമുന്നേറ്റത്തിൽ നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന യു ഡി എഫിന്റെ എം പിമാരും ഒപ്പമുണ്ടാകും എന്ന് പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കുക. ഇപ്പോ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങൾക്ക് നൽകാൻ ആകെ ഒരൊറ്റ ഗ്യാരണ്ടിയുള്ളൂ. ഒരു മതേതര ഇന്ത്യക്ക് വേണ്ടി അവസാനം വരെ ഞാൻ പാർട്ടിയോടൊപ്പം ഉണ്ടാകും. നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഒപ്പം, അദ്ദേഹത്തിനോടൊപ്പം കേരളത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ നടന്ന ഒരാളാണ്. എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. അതൊക്കെയാണ് ഒരു കോൺഗ്രസ്സുകാരന് കിട്ടുന്ന അംഗീകാരം. അദ്ദേഹം ഒരു സഹോദരനെ പോലെ എന്നെ കൊണ്ടു നടന്ന രംഗം ഞാൻ ഓർക്കുകയാണ്. അത് എന്നെ പോലെ ഒരു കോൺഗ്രസ്സുകാരന് ഒരു അഭിമാനം, മറ്റെന്താ വേണ്ടത്? അല്ലാതെ സ്ഥാനമാനങ്ങളാണോ? മതേതര ഇന്ത്യക്ക് വേണ്ടി ഞാൻ നിങ്ങളോടൊപ്പം ഉറച്ചു നിൽക്കുമെന്നുള്ളതാണ് എന്റെ ഒരേ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ആ ഗ്യാരണ്ടി അല്ലാതെ ഒന്നും തരാൻ എന്റെ കയ്യിലില്ല. പക്ഷേ നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും.
ഈ നിയോജകമണ്ഡലത്തിന്റെ വികസനം പ്രതാപൻ തുടങ്ങി വെച്ചത് പൂർത്തീകരിക്കാനും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. സർവോപരി ഒരു മതേതര ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെയൊക്കെ അനുഗ്രഹാശിസുകളും സഹായങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല വിജയം ഈ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാം. തൃശൂരിന്റെ പാരമ്പര്യം ലീഡർക്ക് ജന്മം നൽകിയ, ലീഡർ രാഷ്ട്രീയക്കാരന് ജന്മം നൽകിയ ഒരു മണ്ണാണ്. കൊച്ചി അസംബ്ലിയിൽ, തിരുകൊച്ചി നിയമസഭയിൽ, കേരള നിയമസഭയിൽ, രാജ്യസഭയിൽ, ലോക്സഭയിൽ എല്ലാം പ്രവർത്തിക്കാൻ കഴിഞ്ഞ ലീഡർ സി കെ കരുണാകരൻ. അദ്ദേഹമാണ് ഞങ്ങളെ കുടുംബാംഗങ്ങളെ ഒരു മതേതര മുദ്രാവാക്യം ഞങ്ങളെ പഠിപ്പിച്ച അദ്ദേഹം. അദ്ദേഹം മരിച്ചപ്പോ നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന്റെ മൃതശരീരത്തിൽ പതപ്പിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാകയാണ്. ആ പതാക പുതച്ച് മാത്രമേ ഈ മണ്ണിൽ നിന്ന് യാത്രയാവൂ എന്ന് പ്രതിജ്ഞ എടുത്ത ഒരാളാണ്. അതുകൊണ്ട് എന്തെല്ലാം സംഭവിച്ചാലും ശരി, ആ മൂവർണ്ണക്കൊടിയുമായി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾ സഹായിക്കണം, അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ട് നമസ്കാരം.